ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോന്നേ. അപ്പോഴേ ഞാനൊരു കാര്യം പറയട്ടെ. നമ്മളൊരു രണ്ട് മൂന്നാഴ്ച മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ എന്നാ പറയുന്നത്, റൂബിക്ക ഉപ്പിലിട്ട് വെക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേരൊക്കെ ചോദിച്ചു, എന്തേ ദേവി അതെല്ലാം തിന്നു തീർത്തോന്നൊക്കെ ചോദിച്ചേ. അപ്പോൾ നമുക്ക് ആ സാധനം ഞാൻ ഉപ്പിലിട്ട് കാന്താരിയൊക്കെ ഇട്ട് ഉപ്പ് ചെയ്ത് സെറ്റാക്കി വെച്ചേക്കുമായിരുന്നു. ഇപ്പം അത് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ സെറ്റായിട്ടുണ്ട്. അപ്പം ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ഷോപ്പിലേക്ക് പോന്നപ്പോൾ എനിക്ക് ഞാൻ വിചാരിച്ചു ഷോപ്പിൽ ചെന്നൊന്ന് അച്ചാറിട്ടൊരു ഷോപ്പ്, ഇവിടെ കുറച്ച് ചായ പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അത്യാവശ്യം പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. അപ്പം നമുക്ക് ഇവിടെ കടയിലൊന്ന് ഇരുന്നിട്ട് അതൊന്ന് അച്ചാറിട്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ശരിക്കും അത് രണ്ടാഴ്ച കൊണ്ട് നല്ല സെറ്റായിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് നിറച്ചും കാന്താരി കിടപ്പുണ്ട്. കാന്താരിയുടെ ആ പച്ചപ്പൊക്കെ മാറി ശരിക്കും കാന്താരി ഉപ്പിലൊക്കെ ആയി കഴിയുമ്പോഴുള്ളൊരു ഫ്ലേവറൊക്കെ ഉണ്ടാവും. നമുക്കേ ഈ സാധനം ഇപ്പം എങ്ങനെ ഉണ്ടെന്നൊന്ന് നോക്കാവേ. കണ്ടോ, ആ കാന്താരിയൊക്കെ പൊങ്ങി വന്ന് കിടക്കുവാണ്. നമുക്ക് ആ കാന്താരിയും ആ റൂബിക്കയൊക്കെ നല്ല ഇതായിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം കഴിച്ച് നോക്കട്ടെ. ഇതുണ്ട്, ഒരു അതിൻ്റെ കൂട്ടത്തിലൊരു കാന്താരി ഇരിപ്പുണ്ട്. ഈ കാന്താരി കൂട്ടി ഞാൻ കഴിക്കണേ കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്കൊന്ന് കഴിച്ച് നോക്കാം. അപ്പം നല്ല സെറ്റായിട്ടുണ്ട്. അതായത് ഉപ്പൊക്കെ പിടിച്ചിട്ട് ഇതുണ്ടാവും. ആ കാന്താരിയൊക്കെ ഭയങ്കരമായിട്ട്. അപ്പോൾ നമുക്ക് അച്ചാറിടാം. ഞാനേ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് കാണിക്കാം. ഇത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഞാൻ നന്നായിട്ട് രണ്ടായിട്ട് കഴുകി നന്നായിട്ട് മുറിച്ച് രണ്ടായിട്ട് മുറിച്ച് കഴുകി വെച്ചേക്കുന്നത്. ഇച്ചിരി വെളുത്തുള്ളി ഏറെ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇഞ്ചി ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് എടുത്തിട്ടില്ല, ഞാൻ പച്ചമുളക് ചേർക്കുന്നില്ല. പിന്നെ അതുപോലെ നമ്മൾ അച്ചാറിടുമ്പോൾ മുളക് പൊടി മുളക് പൊടി ഞാൻ ഒട്ടും ചേർക്കുന്നില്ല. കാരണം ഇത് കാന്താരിയുടെ ഫ്ലേവറിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ കാന്താരി ഓൾറെഡി അതിൻ്റെ അകത്തുണ്ടല്ലോ, നമ്മൾ ഉപ്പിലിട്ട് അതിൻ്റെ കൂടെ ഒത്തിരി കാന്താരി ഇട്ടിട്ടുണ്ട്. അപ്പം പച്ചമുളകും ചിലർ മുളക് പൊടി ചേർക്കും, അപ്പോൾ അത് രണ്ടും ഞാൻ ചേർക്കുന്നില്ല. പിന്നെ ദേ ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി, പിന്നെ നമ്മുടെ അച്ചാർ പൊടി, പിന്നെ കടുക് കടുക് ഒരാളോട് ഞാൻ ഇച്ചിരി കരിയേപ്പില കൊണ്ടു തരണമെന്ന് പറഞ്ഞപ്പോൾ ഇത് കണ്ടോ, മരത്തോടു കൂടി കരിയേപ്പില ഒടിച്ചുകൊണ്ട് എനിക്ക് തന്നിട്ട് പോയ ഒരാളുണ്ട്. അപ്പൊ നമുക്ക് തുടങ്ങാം. അപ്പൊ ഞാൻ പാന് ഒരെണ്ണം എടുത്തു, പാനൊരെണ്ണം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊന്ന് ചൂടാവട്ടെ. നമുക്കെപ്പോഴും അച്ചാറിടാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരുപാട് അച്ചാറിടേണ്ട ഒന്നുമില്ലല്ലോ, അപ്പോൾ വളരെ കുറച്ചുള്ളൂ. അപ്പോൾ നമുക്കൊരു ചെറിയ എണ്ണ എടുക്കാം. എല്ലാവരും ഈ വെളിച്ചെണ്ണയിലൊക്കെ അച്ചാറിടുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ നല്ലതൊക്കെയാണ്, പക്ഷെ എന്നാലും നമ്മൾ അച്ചാറിടുമ്പോൾ എപ്പോഴും നല്ലെണ്ണ അല്ലെങ്കിൽ കടുകെണ്ണ ആണ് കൂടുതലും ടേസ്റ്റ് വരുന്നത്. അപ്പോൾ കുറേ നാളൊക്കെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ പെട്ടെന്ന്, വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത് നല്ലതാണെങ്കിലും കുറച്ച് പെട്ടെന്ന് കേടായി പോകും, ഒരുപാട് നാളൊന്നും ഇരിക്കില്ല. അതേസമയം പാനൊന്ന് ചൂടായി വരട്ടെ. അപ്പം നല്ലപോലെ നമുക്കിച്ചിരി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി കടുകിട്ട് കൊടുക്കാം. ദേ കടുകിടുവാണേ. കഴിയുമ്പോൾ ചില ആൾക്കാർ പറയും ഇത് പൊട്ടിത്തെറിച്ച് കയ്യിലൊക്കെ പൊട്ടിത്തെറിക്കുന്നത്. അതിനെങ്ങനെയാണ് കടുകിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്ലെയിം ഇച്ചിരി നല്ല ചൂടാണല്ലോ, അപ്പം ഒന്ന് ഇച്ചിരി ഫ്ലെയിം കുറച്ച് വെച്ചാൽ മതി. അപ്പോൾ പെട്ടെന്ന് ഇതങ്ങ് പൊട്ടി അങ്ങ് തെറിക്കുക. കടുക് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഷോ ഷോപ്പിൽ നിന്നുണ്ടാക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചെറിയ അതിൻ്റെ ഒച്ച കേൾക്കുന്നുണ്ടല്ലോ അല്ലേ, കുടു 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 കുടുന്ന് പൊട്ടിത്തെറിക്കുന്നത്. ഇവിടെ എല്ലാം പൊട്ടിത്തെറിച്ച് നാശമാകണ്ടെന്ന് വിചാരിച്ചാണ്. അപ്പോൾ പൊട്ടുന്നുണ്ട്. അവനൊന്ന് പൊട്ടി തീരട്ടെ കേട്ടോ. സേഫ്റ്റി ആയിരിക്കും കടുക് പൊട്ടുന്നതിന്. കടുക് നല്ലോണം പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി ഞാനിപ്പോൾ കരിയാപ്പില ഇടത്തില്ലേ, ഈ ഇനി നമ്മൾ ഇടാൻ പോകുന്നത് വെളുത്തുള്ളിയാണ്. അത്യാവശ്യം ഇഞ്ചി. ഉള്ളി ഇടുമ്പോൾ തന്നെ നല്ലൊരു മണം വരും കേട്ടോ, നല്ലൊരു ഫ്ലേവർ, ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒരു സ്മെല്ല് വരാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഇച്ചിരി കടുക് പൊട്ടിച്ചതിന് ശേഷം ആദ്യം തന്നെ കരിയാപ്പില ചേർക്കും. ഈ ആദ്യം കരിയാപ്പില ചേർക്കരുത്. കടുക് പൊട്ടിച്ചിട്ട് പെട്ടെന്ന് കരിയാപ്പില ചേർത്ത് കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോകും, ഒരു സ്വാദുണ്ടാവില്ല. കരിയാപ്പിലയുടെ ഒരു ഫ്ലേവർ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വഴറ്റി ഒരുമാതിരി വഴവായി കഴിഞ്ഞ് കഴിയുമ്പം കരിയാപ്പില ചേർക്കണം. അപ്പോൾ അതിൻ്റെ അകത്തോട്ട് ആ ഫ്ലേവറൊക്കെ ഇറങ്ങും. നമ്മൾ ഇവിടെ ചെന്ന് ചെയ്യുന്നോണ്ടേ വീട്ടിൽ ചെയ്യുന്ന പോലെ നല്ല ഫ്ലേവർ വരുന്നുണ്ട്. നല്ല ഇഞ്ചിയുടെയും മസാലയുടെയൊക്കെ നല്ല ഫ്ലേവർ ഇറങ്ങുമല്ലോ. ഇനി ഇതിൻ്റെ അകത്തൊരു ശകലം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നിങ്ങളുടെ ഏനത്തിനനുസരിച്ച് ഇട്ടോണം കേട്ടോ. അപ്പം ഇത് പെട്ടെന്ന് വഴലാനും ഒക്കെ നമുക്ക് ഉപ്പിട്ട് കൊടുത്താൽ മതി. പെട്ടെന്ന് ഒത്തിരി ഉപ്പ് ഞാൻ ഇടുന്നില്ല, കാരണം നമ്മൾ ഓൾറെഡി ഉപ്പിലിട്ട സാധനമാണ്. അപ്പം ആവശ്യത്തിന് ഉപ്പിട്ടാൽ ചെറുതായിട്ടൊന്ന് വഴന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി കരിയാപ്പില ചേർക്കാം. കാരണം ആദ്യം കേട്ടോ, ഈ ചേർത്തപ്പം ആ കരിയാപ്പിലയുടെ ഒരു ഫ്ലേവറും കാര്യങ്ങളും ഒക്കെ അതിലേക്ക് ആവും. നമ്മൾ ആദ്യം തന്നെ ഒരിക്കലും എന്ത് കടുക് പൊട്ടിക്കുമ്പോഴാണെങ്കിലും ശരി, ആദ്യമേ കരിയാപ്പില ഒരിക്കലും കടുകിൻ്റെ കൂടെ ഇട്ട് പൊട്ടിക്കരുത്. ഈ ഉള്ളിയാണേലും വഴറ്റി കഴിഞ്ഞ് ഉള്ളിയുടെ കൂടെയൊക്കെയാണ് ഈ കരിയാപ്പില ഇടുക. എന്നാലേ ആ കരിയാപ്പിലയ്ക്ക് നമ്മുടെ ഹെൽത്തിന് വലിയൊരു ബെനിഫിറ്റ് ഉള്ളൊരു സാധനം ഈ കരിയാപ്പില എന്ന് പറയുന്നത്. അതല്ലേ നമ്മൾ ഈ മുടി വളരാനും നമ്മുടെ വായിൽ എന്തെങ്കിലുമൊക്കെ മാറാനും ഒക്കെ കരിയാപ്പില നല്ലതാണെന്ന് പറയാറുണ്ട്. പിന്നെ കരിയാപ്പില ഒരു മരുന്നുമാണ്. അപ്പം അതുകൊണ്ട് കരിയാപ്പില എപ്പോഴും മിക്കവാറും എല്ലാവരും കറിയിലിട്ടിട്ട് പെറുക്കി ദൂരെ കളയുക ചെയ്യുന്നത്, കഴിക്കാറില്ല. പക്ഷെ കരിയാപ്പില കഴിക്കണം എന്നാണ് പറയുന്നത്. അപ്പം അതിൻ്റെ ഇട്ട് മൂത്ത് വരുന്നുണ്ട്. അപ്പം അതിൻ്റെ ആ ഒരു നല്ല ഫ്ലേവറൊക്കെ ഉണ്ട്. അപ്പം ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം അങ്ങോട്ട് ആവരുത്. വെള്ളം ആയി കഴിഞ്ഞാൽ, കാരണം ഈ ലൂബിക്ക എന്ന് പറയുന്ന സാധനത്തിൽ ഒത്തിരി എന്നാ പറയണ വെള്ളമുണ്ട്. അപ്പം ഒത്തിരി വെള്ളമൊന്നും ആക്കരുത്. വെള്ളം ദേ ഓൾറെഡി ഇത് കണ്ടോ, ഇതിനകത്ത് എല്ലാം എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിനി നമ്മൾ അനക്കൂല, അനക്കാതെ ഇങ്ങനെ തന്നെ ഈ ഇതിൻ്റെ അകത്തുനിന്നൊന്നും മാറ്റത്തില്ല ഇപ്പോഴേ. എന്നിട്ട് അനക്കാതെ ഇങ്ങനെ തന്നെ ഇതിവിടെ ഇരിക്കുന്ന നാളെ, ഇതിപ്പോൾ ഇന്ന് ഉച്ചയായപ്പോഴാണ്, നമ്മൾ നാളെ ഒരു ഉച്ച വരെ ഇത് അനക്കാൻ പാടില്ല. അനക്കാതെ ഇത് ദേ മൂടി വെച്ച് അതേപടി വെച്ചേച്ചാൽ മതി.
എന്റെ കടയിലേക്ക് ആള് വരുന്നുണ്ട്, മേടിച്ചോ കൊടുത്തോ.
അപ്പോൾ നമുക്കിത് നല്ല സെറ്റാവും. അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ.
ആരോടാ പറയുന്നേ?